പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും വചനത്തിൻ്റെ ക്ഷാമത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, പലതരത്തിലുള്ള ക്ഷാമങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ വചനക്ഷാമം വരുന്നൊരു സമയത്തെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇന്നെവിടെ പോയാലും ഞങ്ങൾക്ക് വചനം ലഭിക്കും. ധ്യാനകേന്ദ്രങ്ങൾ ധാരാളമുണ്ട്, ശുശ്രൂഷകൾ ധാരാളമുണ്ട്. എന്നാൽ വചനദാഹമുണ്ടാവുകയും ക്ഷാമം അനുഭവിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം ഞങ്ങൾ ഓർക്കുന്നു. കൊറോണയുടെ കാലത്തും അതുപോലെ ദുരിതങ്ങളുടെയും മഹാമാരികളുടെയും സമയത്തും ഞങ്ങളനുഭവിച്ച ദാരിദ്ര്യത്തെ ഓർക്കുന്നു. വചനക്ഷാമത്തെക്കുറിച്ച് ആമോസ് പ്രവാചകൻ പറയുമ്പോൾ, കർത്താവെ, വരാനിരിക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് വചനത്തിൻ്റെ ബുക്കുകളോ വചനത്തിൻ്റെ സോഫ്റ്റ്വെയറുകളോ വചനം പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലങ്ങളോ ഇല്ലാതാകുന്ന ഒരു സമയത്ത് ഞങ്ങളെ ഓരോരുത്തരെയും ആ ക്ഷാമം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. കാരുണ്യവാനായ കർത്താവെ, തീവ്രവാദികളും ഭരണകർത്താക്കളുമൊക്കെ പലപ്പോഴും മതപീഡനം അഴിച്ചുവിടുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആ വേദനയെക്കുറിച്ച് നേരത്തെ ഓർമ്മിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതാണ് സമയം, സ്വീകാര്യമായ സമയം. അങ്ങയുടെ വചനത്തിൻ്റെ ക്ഷാമത്തിൻ്റെ നിമിഷങ്ങളിൽ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ഹൃദയത്തിൽ വചനം സംഗ്രഹിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിൻ്റെ വക്താക്കളാക്കി മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഇല്ലാത്തതിനെക്കുറിച്ചുള്ള വേവലാതികളുണ്ട്. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ച്, ചില തടസ്സങ്ങളെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, ഭവനത്തെക്കുറിച്ച്, എന്നാൽ വചനക്ഷാമത്തെക്കുറിച്ച് ഇന്ന് ഞങ്ങൾക്ക് വേവലാതികളില്ല. എന്നാൽ അങ്ങനെ ഒരു സമയത്തെക്കുറിച്ച് നീ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയാണ്, നിൻ്റെ ചൈതന്യമാണ് ഓരോ നിമിഷവും ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. നിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ എഴുതണമേ. ഹൃദയത്തിൽ വചനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ക്ഷാമം വന്നാലും ഞങ്ങൾക്ക് ആ വചനത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ സാധിക്കുമെന്ന് കർത്താവെ അറിയുന്നു. ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞ് ഈ വചനക്ഷാമത്തിൽ മോചനം നേടുവാൻ തക്കവിധം ഇപ്പോഴേ ഹൃദയങ്ങളിൽ വചനം സൂക്ഷിക്കുവാൻ തക്കവിധം നീ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുതണമേ. ആഴമായി വചനം സംഗ്രഹിച്ചുകൊണ്ട് വചനത്തിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നീതിയുടെ പ്രവാചകനായ ആമോസ് വഴി ഞങ്ങൾക്ക് ഈ ദർശനം, ഈ വചന സന്ദേശം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് വചന ദാരിദ്ര്യം അനുഭവിക്കുന്ന രാജ്യങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അവരെയെല്ലാം നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പ്രേക്ഷിതരെ സമർപ്പിക്കുന്നു, വചന പ്രഘോഷകരെ സമർപ്പിക്കുന്നു, ധ്യാനകേന്ദ്രങ്ങളെ സമർപ്പിക്കുന്നു, വിശ്വാസികൾക്കായി തുറന്നു വച്ചിരിക്കുന്ന വചന കൂടാരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും പകർന്നു കൊടുക്കുവാൻ, ലോകത്തിന്റെ അവസാനം വരെ, ലോകാതിർത്തി വരെ നിന്റെ വചനത്തെ പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസം നൽകിയ അങ്ങയുടെ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, വചന അഭിഷേകം ലഭിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ശ്രവിക്കുന്ന ഏവരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യട്ടെ. ആമേൻ.